Hi all, welcome to Competitive Cracker. നമ്മളെല്ലാവരും ഇപ്പോൾ set എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലേ? അപ്പോൾ set malayalam എക്സാമിന് തീർച്ചയായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യത്തെ നമുക്കിന്ന് പരിചയപ്പെടാം. നോക്കിക്കേ, രീതിരാത്മാ കാവ്യസ്യ എന്ന രീതിയെ വിശേഷിപ്പിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. നമ്മൾ പാശ്ചാത്യ പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങളൊക്കെ പഠിപ്പിക്കും പഠിക്കുന്ന സമയത്ത് പൗരസ്ത്യ സിദ്ധാന്തങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ രീതിയെ പരിചയപ്പെടുക. അപ്പം രീതിയെ കാവ്യത്തിന്റെ ആത്മാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്, രീതിരാത്മാ കാവ്യസ്യ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരാണ് എന്ന് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ആരാണ്? നോക്കിക്കേ, കുന്തകനാണോ, മമ്മടനാണോ, വാമനനാണോ, ആനന്ദവർദ്ധനാണോ? ആരാണ് കാവ്യത്തിന്റെ ആത്മാവായിട്ട് രീതിയെ കണക്കാക്കുക? നമ്മൾ ഇതിന്റെ ഉത്തരം ആലോചിക്കുമ്പം തീർച്ചയായിട്ടും രീതി സിദ്ധാന്തത്തെക്കുറിച്ച് ചിന്തിക്കണം. രീതി സിദ്ധാന്തത്തിന്റെ ഒരു പ്രതിഷ്ഠാപകൻ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത് ആരാണ് എന്ന് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് എത്താം, അല്ലേ? വാമനനാണ്. വാമനനാണ് രീതിയെ ഒരു സിദ്ധാന്തം എന്നുള്ള രീതിയിൽ ആ ഒരു തലത്തിൽ അവതരിപ്പിക്കുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ കാവ്യത്തിന്റെ ആത്മാവ് എന്ന രീതിയെ വിശേഷിപ്പിക്കുന്നതും ആരാണ്? വാമനനാണ്. ഇനി നമുക്ക് വാമനനെ കുറിച്ച് കുറച്ചും കൂടി വിശദമായിട്ട് അറിയാനായിട്ട് ശ്രമിക്കാം. വാമനൻ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ രീതി സിദ്ധാന്തത്തിന്റെ പ്രതിഷ്ഠാപകനാണ്. രീതി എന്നുള്ള സംജ്ഞ, ആ ഒരു പദം ആദ്യമായിട്ട് പ്രയോഗിക്കുന്നതും ആരാണ്? വാമനനാണ്. ഈ രീതി എന്നുള്ള സങ്കല്പം പണ്ട് മുതലേ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ നമ്മൾ നാട്യശാസ്ത്രത്തിൻ്റെയൊക്കെ ഒരു കാലം തൊട്ട് തന്നെ രീതി എന്നുള്ള സങ്കല്പം ഉണ്ടായിരുന്നു. ഭരതമുനിയൊക്കെ രീതിയെക്കുറിച്ച് പറയുന്നുണ്ട്, രാജശേഖരൻ പറയുന്നുണ്ട്, കുന്തകൻ പറയുന്നുണ്ട്, ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാര് ഈ രീതിയുമായി ബന്ധപ്പെട്ട ധാരാളം ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അവരാരും രീതി എന്നുള്ള പദമല്ല ഈ ഒരു സങ്കല്പത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം പ്രവൃത്തി, അതുപോലെ മാർഗം, അങ്ങനെ പല പല പദങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതിന് രീതി എന്നൊരു പേരിട്ട് കൊടുത്തത് ആരാണ്? നമ്മുടെ വാമനനാണ്. അതുപോലെ തന്നെ രീതിയെക്കുറിച്ച് പറയുമ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, വാമനനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ കൃതി ഏതാണ് എന്നുള്ളതാണ്. കാവ്യാലങ്കാര സൂത്രവൃത്തി എന്നുള്ള കൃതിയാണ്. നമ്മൾ ഈ പരീക്ഷകളിലൊക്കെ ഈ പൗരസ്ത്യം പഠിക്കുന്ന സമയത്ത് പലപ്പോഴും കൃതിയും കർത്താവും ആരാണ് എന്നുള്ള മട്ടിൽ ചോദ്യങ്ങൾ വരാറുണ്ട്. കാവ്യപ്രകാശം ആരുടെയാണ്, അതുപോലെ ധ്വന്യാലോകം ആരുടെയാണ്, കാവ്യാലങ്കാര സൂത്രവൃത്തി ആരുടെയാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അത് മറന്നു പോകരുത്. കാവ്യാലങ്കാര സൂത്രവൃത്തി വാമനന്റെ കൃതിയാണ്. ഈ ഒരു കൃതിയിലാണ് അദ്ദേഹം എന്ത് ചെയ്തത്? ഈ രീതി സിദ്ധാന്തം അവതരിപ്പിച്ചത്. മറന്നു പോകരുത് കേട്ടോ. കാവ്യാലങ്കാര സൂത്രവൃത്തിയിലാണ് വാമനൻ രീതി സിദ്ധാന്തം അവതരിപ്പിക്കുന്നത്. ഇനി ഈ രീതിയെക്കുറിച്ച് വാമനൻ പറഞ്ഞ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വിശിഷ്ട പദരചനാ രീതി. വിശിഷ്ടമായിട്ടുള്ള പദരചനയാണ് രീതി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വാമനൻ പറയുന്നുണ്ട്. അത് മറന്നു പോകരുത്, വിശിഷ്ട പദരചന രീതി. ഇനി ഈ വിശിഷ്ടതയുടെ അടിസ്ഥാനമായിട്ട് വാമനൻ കാണുന്നത് എന്താണെന്ന് അറിയാമോ? ഗുണത്തെയാണ് വാമനൻ അങ്ങനെ വിശിഷ്ടതയുടെ അടിസ്ഥാനമായിട്ട് കാണുക, അല്ലേ? നമ്മൾ കാവ്യഗുണങ്ങളെക്കുറിച്ചും കാവ്യദോഷങ്ങളെക്കുറിച്ചും ഒക്കെ പഠിക്കുന്നുണ്ട്. ഈ കാവ്യഗുണങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് കാവ്യത്തിന്റെ വൈശിഷ്ട്യം വാമനൻ നിർവചിച്ചിരുന്നത്. അപ്പം ആ വിശിഷ്ടമായിട്ടുള്ള പദരചനകളെയാണ് അദ്ദേഹം എന്ത് പറയുക, രീതി എന്ന് പറഞ്ഞിരുന്നത്. ഇനി രീതിയെ വാമനൻ എങ്ങനെയാണ് വർഗീകരിക്കുന്നതെന്ന് നോക്കാം. പ്രധാനമായിട്ടും മൂന്ന് തരം രീതികൾ കാവ്യരചനയിലുണ്ട് എന്നാണ് വാമനൻ പറയുക. ഏതൊക്കെയാണ്? ഒന്നാമത്തേത് വൈദർഭി. വൈദർഭി എന്ന് പറയുന്ന രീതിയാണ്. ഇതിലെന്താണ്? സമഗ്ര ഗുണ വൈദർഭി എന്നാണ് പറയുക. എല്ലാ ഗുണങ്ങളും തികഞ്ഞത്. കാവ്യഗുണങ്ങളെ കുറിച്ച് നമ്മൾ പറയും അല്ലേ? ആ കാവ്യഗുണങ്ങളെല്ലാം തികഞ്ഞ കൃതികളെ ഏത് രീതിയിൽ വരുന്നതാണ്? വൈദർഭി എന്നുള്ള രീതിയിൽ പെടുന്നതാണ് എന്നാണ് പറയുക. ഇനി രണ്ടാമത്തേത് ഏതാണ്? ഗൗഡിയ എന്ന രീതിയാണ് കേട്ടോ. ഗൗഡിയയുടെ ലക്ഷണം അദ്ദേഹം പറയുന്നത് ഓജകാന്തിമതി ഗൗഡിയ എന്നാണ്. ഓജസ്, കാന്തി തുടങ്ങിയ കാവ്യഗുണങ്ങൾ നിറഞ്ഞ കാവ്യങ്ങളെയാണ് ഗൗഡിയ എന്ന രീതിയിൽ അദ്ദേഹം ഉൾപ്പെടുത്തുക. ഇനി അടുത്തത് എന്താണെന്ന് നോക്കിയേ, പാഞ്ചാലി എന്നുള്ള രീതിയാണ്. പാഞ്ചാലിയുടെ ലക്ഷണം മാധുര്യ സൗകുമാര്യോപപന്ന പാഞ്ചാലി എന്നാണ്. അവിടെ ഏതൊക്കെയാണ്? മാധുര്യം, സൗകുമാര്യം തുടങ്ങിയ കാവ്യഗുണങ്ങളുള്ള കാവ്യങ്ങളെയാണ് പാഞ്ചാലി എന്ന രീതിയിൽ ഉൾപ്പെടുത്തുക. അപ്പം കാവ്യങ്ങളെ പ്രധാനമായിട്ടും മൂന്ന് രീതിയിലുള്ള മൂന്ന് രീതികളാണ് പ്രധാനമായിട്ടും ഉള്ളത് എന്ന് പറയാ പറയുന്നു. മൂന്ന് രീതിയിലുള്ള കാവ്യങ്ങളാണുള്ളത് എന്ന് പറയുന്നു. ഏതൊക്കെയാണ് ആ മൂന്ന് രീതികൾ? വൈദർഭിയുണ്ട്, ഗൗഡിയുണ്ട്, പാഞ്ചാലിയുണ്ട്. വൈദർഭി എന്ന് പറഞ്ഞാൽ എല്ലാ ഗുണങ്ങളും തികഞ്ഞ കാവ്യങ്ങളാണ് വൈദർഭി എന്ന് പറയുന്ന ആ ഒരു ഗണത്തിൽ വരിക. അതുപോലെ ഓജസ്സും കാന്തിയും, ഓജസ് കാന്തി തുടങ്ങിയിട്ടുള്ള കാവ്യഗുണങ്ങളോ നിറഞ്ഞ കൃതികളെയാണ് ഗൗഡിയ എന്ന വിഭാഗത്തിൽ പെടുത്തുക. പാഞ്ചാലി എന്ന രീതിയിൽ മാധുര്യ സൗകുമാര്യോപപന്ന പാഞ്ചാലി അല്ലെ, മാധുര്യവും സൗകുമാര്യവും ഒക്കെയുള്ള പോലെയുള്ള പദ ഗുണങ്ങളാണ് കടന്നു വരുന്നത്. അപ്പം അങ്ങനെ രീതിയെ നമ്മുടെ വാമനൻ മൂന്നായിട്ട് വർഗീകരിക്കുന്നുണ്ട്. അതും മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഇതുമായിട്ട് വരാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യമാണിത്. രീതിരാത്മാ കാവ്യസ്യ. നമ്മൾ ആദ്യം തുടക്കം അങ്ങനെയായിരുന്നു, രീതിരാത്മാ കാവ്യസ്യ എന്ന് വാമനൻ നിരീക്ഷിച്ചിട്ടുണ്ട്. ആ വാമന നിരീക്ഷണത്തെ എതിർത്തുകൊണ്ട് രീതി കവിതയുടെ വ്യഞ്ജക തത്വമാണ് എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതനാരാണ് എന്നാണ് അടുത്തൊരു ചോദ്യം. രീതിരാത്മാ കാവ്യസ്യ എന്ന വാമന നിരീക്ഷണത്തെ എതിർത്തുകൊണ്ട് രീതി കവിതയുടെ വ്യഞ്ജക തത്വമാണ് എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതനാരാണ്? രുദ്രടൻ, ക്ഷേമേന്ദ്രൻ, വാമനൻ, ആനന്ദവർദ്ധനൻ. നാല് ഓപ്ഷനാണുള്ളത്. അപ്പം കവിതയുടെ വ്യഞ്ജക തത്വത്തെക്കുറിച്ച് സംസാരിച്ചത് ഇവരിൽ ആരാണ് എന്ന് ആദ്യം ആലോചിച്ച് നോക്കുക. രുദ്രടനാണോ, ക്ഷേമേന്ദ്രനാണോ, വാമനനാണോ, ആനന്ദവർദ്ധനാണോ? നമുക്ക് വളരെ വേഗം തന്നെ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ആരാണ്? ആനന്ദവർദ്ധനാണ് കവിതയുടെ വ്യഞ്ജക തത്വത്തെക്കുറിച്ച് നിരന്തരം സംസാരിക്കുക. അപ്പം ഈ രീതിരാത്മാ കാവ്യസ്യ, കാവ്യത്തിന്റെ ആത്മാവ് രീതിയാണ് എന്നുള്ള ആ ഒരു നിരീക്ഷണത്തെ എതിർത്തുകൊണ്ട് രീതി കവിതയുടെ വ്യഞ്ജകതത്വം മാത്രമാണെന്നും ധ്വനിയാണ് കവിതയുടെ ആത്മാവ് എന്നും പറഞ്ഞു വെച്ച വ്യക്തിയാണ് ആര്? നമ്മുടെ ആനന്ദവർദ്ധനൻ. ആനന്ദവർദ്ധനെ ഓർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൃതി കൂടി നമുക്ക് ഓർത്തു പോകാം. ഏതാണ് അദ്ദേഹത്തിന്റെ കൃതി? ധ്വന്യാലോകം എന്നുള്ള കൃതി അല്ലേ? ധ്വന്യാലോകം.
ധ്വന്യാലോകം കൂടി ഓർത്തു പോകാം. അതുപോലെ തന്നെ അദ്ദേഹം ധ്വനി സിദ്ധാന്തത്തിന്റെ പ്രതിഷ്ഠാപകനാണ് എന്നുള്ളതും ഓർക്കാം. ആരാണ്? ധ്വനി സിദ്ധാന്തത്തിന്റെ ധ്വനി സിദ്ധാന്തം ധ്വനി സിദ്ധാന്തം അവതരിപ്പിച്ച വ്യക്തിയാണ് എന്നും കൂടി ഓർത്തു പോകാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് ഈ ഒരു ചെറിയ ക്ലാസ്സിൽ പരിചയപ്പെട്ടത്. രണ്ട് ചോദ്യങ്ങൾ പരിചയപ്പെട്ടു, അതിനോടനുബന്ധമായിട്ടുള്ള ചില അറിവുകൾ കൂടി നേടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഔചിത്യവും വക്രോക്തിയും ഒക്കെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. എത്രയും വേഗം തന്നെ പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും തരാൻ റെഡിയായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ അസ്ത്ര ടീം ഇവിടെ റെഡിയാണ്. എത്രയും വേഗം തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്ത് നാളത്തേക്ക് മാറ്റി വയ്ക്കാതെ പഠിച്ചു തുടങ്ങുക. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങാം, ഒരുമിച്ച് തന്നെ ഇത്തവണത്തെ സെറ്റും ക്ലിയർ ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.